ഹലോ, ഞാനിപ്പോൾ എവിടെ ഇരിക്കണേ അറിയോ? നമ്മളെ ശോഭയിലെ സുഹൈൽ ഭായിന്റെ കൂടെ ഇരിക്കുന്ന സ്ഥലം ജസ്റ്റ് ഒന്ന് മാറി നോക്കിയാൽ നിങ്ങൾ കാണുന്നത് പറഞ്ഞാൽ ഈ കാണുന്ന വ്യൂ ഉണ്ടല്ലോ, ഇതാണ് ദുബായിൽ നിന്ന് കാണാൻ പറ്റുന്ന സ്കൈ വ്യൂ ആണിത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ അവിടെ വരുന്നത് 150 ബില്യണ് വരുന്ന ഒരു മാളാണ്. ദുബായ് മാളിന്റെ ഒക്കെ മൂന്നിരട്ടി വരും. ഇതെവിടെ? ഇത് നമ്മളെ വീട്ടിൽ നിന്ന് രാവിലെ എണീക്കുമ്പോഴും കെടുക്കുമ്പോഴൊക്കെ കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ശോഭയുടെ പുതിയ പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് പൊളിക്കൂലേ?
ഓ, കാരണം ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് അതിന്റെ ഡബിൾ ലാഭം വാങ്ങാനാണെന്നുണ്ടെങ്കിൽ, അത് റെന്റ് കൊടുത്തിട്ട് അതിന് ഒരു റിട്ടേൺ 10-15% വെച്ചിട്ട് റിട്ടേൺ വാങ്ങണം എന്നുണ്ടെങ്കിലാണെന്നുണ്ടെങ്കിലും രണ്ടാണെന്നുണ്ടെങ്കിലും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്.
മൂന്നാമത് കാലാകാലം ദുബായിൽ ഒരു ഹാർട്ട് ഓഫ് ദിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ സ്വന്തമാക്കി നിലനിർത്താനും പറ്റിയ ഒരു സുവർണ അവസരം.
അതെ, ദുബായ്. അതെ.
അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് ബന്ധപ്പെടുകയാണെങ്കിൽ അതിന്റെ പ്രൊജക്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് പൊന്നും വിലക്ക് വിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിലനിർത്തുക. ഇങ്ങനത്തെ പ്രീമിയം ഏരിയ അല്ലേ, വല്ലാത്തൊരു ഫീൽ അല്ലേ?